നമസ്കാരം. സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ സംസാരിക്കുന്നത് ആയില്യം നക്ഷത്രക്കാരെ കുറിച്ചാണ്. ആയില്യം നക്ഷത്രക്കാരുടെ ഈ പൊതു സ്വഭാവങ്ങൾ അവരുടെ ജന്മ സമയം തിരിച്ചുള്ള രീതിയിലാണ് ഇവിടെ നമ്മൾ പ്രതിപാദിക്കുന്നത്. അതായത് ഒന്നാം പാദത്തിൽ ജനിച്ചാൽ, രണ്ടാം പാദത്തിൽ ജനിച്ചാൽ, മൂന്നാം പാദത്തിൽ ജനിച്ചാൽ, നാലാം പാദത്തിൽ ജനിച്ചാൽ ഇവർക്ക് വ്യത്യസ്തമായിട്ടുള്ള ഒരു പൊതു സ്വഭാവങ്ങളാണ് ഇവർക്കുണ്ടാകുന്നത്. അതായത് ഗുണങ്ങളും ദോഷങ്ങളും. ആ ഗുണങ്ങളെയും ദോഷങ്ങളെയും നമ്മളിവിടെ വേർതിരിച്ച് കാണിക്കുകയാണ്. ഇത് ആയില്യം നക്ഷത്രക്കാരും ആയില്യം നക്ഷത്രക്കാരുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും ബന്ധുത കൂടാൻ പോകുന്നവരും കാണുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ ഫലത്തിലേക്ക് നമുക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ആയില്യം നക്ഷത്രക്കാർക്ക് ഏത് പാദത്തിൽ ജനിച്ചാലും പൊതുവായിട്ട് കുറച്ച് ശീലങ്ങളുണ്ട്. ആ ശീലങ്ങൾ പറഞ്ഞുകൊണ്ട് നമുക്ക് സമയം തിരിച്ചുള്ള ഫലങ്ങളിലേക്ക് കടക്കാം. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചാൽ സഞ്ചാരശീലം വളരെ കൂടുതലായിരിക്കും. ഇവർക്ക് കൂടുതലായിട്ടും പരന്ന നെറ്റിയാണ് കാണുന്നത്. സുഗന്ധ വസ്തുക്കളിലൊക്കെ പ്രിയമുണ്ടായിരിക്കും ഇവർക്ക്. കൂടുതലും ഈശ്വരവിശ്വാസികളായിട്ടാണ് കണ്ടുവരുന്നത്. ഇവർക്ക് വളരെയധികം മുൻകോപം ഉള്ള ആളുകളാണ്. എന്നാൽ നയപരമായിട്ട് സംസാരിക്കാനും ഇവർക്കറിയാം. ശത്രുക്കളെ ഏതു വിധേനയും ഇവര് പരാജയപ്പെടുത്തും. ദാനശീലരൊക്കെയാണ് ഇവര്. ഓരോ സമുദായത്തിന്റെയും സംഘത്തിന്റെയും ഒക്കെ നേതൃസ്ഥാനത്ത് ഇവരെത്താനുള്ള സാധ്യത വളരെയേറെയാണ്. എന്തിനെക്കുറിച്ചും ചെറിയ ജ്ഞാനം ഇവർക്കുണ്ടാവുന്നതാണ്. ഇവരെ കാണുവാൻ വളരെ വിനയനായിട്ടൊക്കെ തോന്നും ഇവർക്ക്. എന്നാൽ ഉപകാരസ്മരണ വളരെ കുറവുള്ളവരാണ്. ഇവർക്ക് പൊതുവായിട്ട് കാലക്രമത്തിൽ സമ്പത്ത് വന്ന് ഭവിക്കുന്നതാണ്. ഇനിയും ഇവരുടെ പാദങ്ങൾ തിരിച്ചുള്ള ഫലങ്ങളിലേക്കൊന്ന് കടക്കാം. ഇവർ ഒന്നാം പാദത്തിൽ ജനിച്ചാൽ വളരെയധികം സത്യം പറയുന്ന ആളുകളായിരിക്കും. കണ്ണുകൾക്ക് വളരെ ചുവപ്പ് നിറമായിരിക്കാം ഇവർക്കുണ്ടാവുന്നത്. വിശിഷ്ട ഗുണങ്ങളൊക്കെയുള്ള ആളുകളായിരിക്കും. അഴകുള്ള തലമുടിയും സൗന്ദര്യവുമൊക്കെ ഇവർക്കുണ്ടാവുന്നതാണ്. ദാമ്പത്യ സുഖം വേണ്ടുവോളം ഉണ്ടാവും. സമ്പത്തും ഇവർക്കുണ്ടാവുന്നതാണ്. പ്രശസ്തിയിലേക്ക് ഉയരാനുള്ള യോഗമൊക്കെ ഇവർക്കുണ്ട്. പ്രസന്നതയും ആതിഥ്യവും എന്നും നിലനിൽക്കും. ബുദ്ധിയും ഐശ്വര്യവുമൊക്കെ ഇവരെ കടാക്ഷിക്കുന്നതാണ്. ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ഇവർക്ക് പ്രത്യേകം ഉണ്ടാവുന്നതാണ്. എന്നാൽ രണ്ടാം പാദത്തിൽ ജനിച്ചാൽ ആൾക്കാർക്ക് വളരെ നിന്ദിതനായിരിക്കും ഇവര്. ദുർമാർഗിയുമാണ് ഇവർ. അന്യർക്ക് വേണ്ടി വീടുവേല ചെയ്യുവാനും ഇവർക്ക് വലിയ മടിയില്ലാത്തവരാണ്. നിത്യരോഗിയായിരിക്കാനൊക്കെയുള്ള സാധ്യത ഇവർക്കുണ്ട്. അഹങ്കാരിയായിട്ടും ഇവരെ കാണുന്നുണ്ട്. ഇവർക്ക് വലിയ വൃത്തിയൊന്നും ഒന്ന് ഭവിക്കുന്നതായിട്ട് കാണുന്നില്ല. എന്നാൽ ഇവർക്ക് ഉള്ള ഒരു ഗുണമെന്ന് പറഞ്ഞാൽ ജന അഭിപ്രായത്തെ മനസ്സിലാക്കി ഇവർക്ക് സംസാരിക്കാൻ കഴിയും. സമ്പത്തൊക്കെ വളരെയധികം ഇവർക്കുണ്ടാവും. ഇവർ മറ്റുള്ളവർക്ക് നിന്ദിതനാണെങ്കിലും ഇവര് അങ്ങനെ കള്ളങ്ങളൊന്നും പറയാറില്ല. ഇവർക്ക് ആലോചനാ ശക്തി വളരെയധികം കൂടുതലാണ്. എന്നാൽ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി ഇവർ വളരെയധികം ക്ലേശിക്കുന്നുണ്ട്. ഇത്രയുമാണ് രണ്ടാം പാദത്തിൽ ജനിച്ചാലുള്ള ഇവരുടെ പൊതു സ്വഭാവങ്ങൾ. ഇത് രണ്ടാം പാദത്തിലെ കൃത്യമായ സമയം അറിഞ്ഞാൽ മാത്രമേ ഇവരുടെ ഈ സ്വഭാവങ്ങൾ എത്രത്തോളം ഇവർക്ക് വന്ന് ഭവിക്കൂ എന്ന് പറയാൻ കഴിയുള്ളൂ. എന്നാൽ മൂന്നാം പാദത്തിൽ ജനിച്ചാൽ ആരെ കണ്ടാലും അവരിലൊരു കുറ്റം കണ്ടെത്താൻ ഇവർക്ക് വളരെ മിടുക്കരാണ്. ഇവർ വളരെയധികം സൗന്ദര്യം ഉള്ളവരായിരിക്കും. എന്നാൽ ഇവർക്ക് വിവേകം വളരെ കുറവായിരിക്കും. വനത്തിലൂടെയും പർവ്വതത്തിലൂടെയും ഉള്ള ദുർമാർഗ സ്ഥാനങ്ങളിലൊക്കെ ഇവർക്ക് സഞ്ചരിക്കാൻ വളരെ ഇഷ്ടമായിരിക്കും. ആരും ചെയ്യാൻ മടിക്കുന്ന ജോലികളൊക്കെയാണ് ഇവർക്ക് ചെയ്യാൻ വളരെ ഇഷ്ടം. വളരെ ശൂരന്മാരായിരിക്കും ഇവര്. വളരെയധികം മുൻകോപവും ഇവർക്ക് വന്നു ഭവിക്കുന്നതാണ്. ചപല സ്വഭാവമുള്ളവരാണ്. കൂടുതൽ ആളുകളും ഇതിൽ പൊക്കം കുറഞ്ഞവരായിരിക്കും. നാലാം പാദത്തിൽ ജനിച്ചാൽ കുടുംബത്തിൽ കുറച്ച് കലഹങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ആളായിരിക്കും. അതുകൊണ്ട് തന്നെ കുടുംബത്തിൽ ഒരു നിന്ദിക്കപ്പെട്ട ആളുമായിരിക്കും. സ്ത്രീ പുരുഷ ബന്ധങ്ങളിൽ ഇവർ ആസക്തരായിരിക്കും. മൃദുലമായിട്ടുള്ള ശരീരമുള്ളവരായിരിക്കും. രോഗികളൊക്കെ ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്നാൽ ഭാര്യയ്ക്കും സ്നേഹിതർക്കും അനുകൂലമായിട്ടുള്ള നിലപാടുകളായിരിക്കും ഇവരെപ്പോഴും എക്കാലത്തും എടുക്കുക. എന്നാൽ മറ്റു ബന്ധുക്കളെ ഇവർ വെറുപ്പിക്കുന്ന കാര്യത്തിൽ വളരെ മുൻപന്തിയിലായിരിക്കും. സമ്പത്ത് അധികരിക്കാനുള്ള സാധ്യത ഇവർക്ക് വളരെയേറെയാണ്. വിദ്യാഭ്യാസ കാര്യത്തിൽ ഉന്നതിയിൽ ഇവരെത്താനുള്ള സാധ്യതയും വളരെയേറെയാണ്. ഇത്രയുമാണ് നാലാം പാദത്തിൽ ജനിച്ചാലുള്ള ഫലങ്ങൾ. ഈ മേൽപ്പറഞ്ഞതെല്ലാം ആയില്യം നക്ഷത്രക്കാർ നാല് പാദങ്ങളിൽ ജനിച്ചാലുള്ള പൊതുവായിട്ടുള്ള ഫലങ്ങളാണ്. നക്ഷത്രഫലം നോക്കുമ്പോൾ കൃത്യമായിട്ടുള്ള സമയം കൂടിയുണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾക്ക് അവരുടെ സ്വഭാവവും ഭാവിയുമെല്ലാം കൃത്യമായ രീതിയിൽ പ്രവചിക്കാൻ കഴിയുകയുള്ളൂ. ഇത് പാദങ്ങളുടെ പൊതു സ്വഭാവമാണ്. സമയത്തിനനുസരിച്ച് ചെറിയ ചെറിയ ഏറ്റക്കുറച്ചിലുകൾ ഇതിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ മറ്റൊരറിയിപ്പ്, നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഇതുപോലുള്ള വീഡിയോകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.